തേങ്ങാപ്പാൽ പിടിയും കോഴിക്കറിയും തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് പിടിക്കുള്ള പൊടി വാട്ടിയെടുക്കണം. ഇവിടെ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന വറുത്ത അപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ ഒന്നര കപ്പ് വെള്ളമാണ് ഞാനിവിടെ കുഴയ്ക്കാനായിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ചില പൊടിക്ക് വ്യത്യാസം ഉണ്ടാവും, അതനുസരിച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഒരു കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി തീ സിമ്മിലാക്കിയ ശേഷം പൊടി കുറേശ്ശെയായിട്ടിട്ട് ഇളക്കി വാട്ടിയെടുക്കണം. ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കുന്ന പോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പോൾ പൊടി വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അരപ്പ് വേണം. അര കപ്പ് തേങ്ങ, രണ്ട് വെളുത്തുള്ളി, രണ്ട് ചെറിയുള്ളി, അര ടീസ്പൂൺ ജീരകവും കൂടെ മിക്സിയുടെ ജാറിലൊന്ന് ചതച്ചെടുക്കാം. അതുകൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. തണുത്ത് കഴിഞ്ഞാൽ കൈകൊണ്ട് നന്നായിട്ട് കുഴച്ച് ഉരുട്ടിയെടുക്കണം. നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ പൊടിയൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇനി ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കി കയ്യിലിട്ട് ഉരുട്ടിയെടുക്കുകയാണ്. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള ഉരുളകൾ മതി, എല്ലാം ഒരേ വലുപ്പത്തിലായിരിക്കണം. ഞാനിപ്പോൾ ഇവിടെ ഇതാ ഇതേപോലെ എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അരമുറി തേങ്ങയുടെ ഒരു കപ്പ് പാല് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ഒരു പാനിൽ തിളയ്ക്കാനായിട്ട് വെച്ച് കൊടുക്കണം. തേങ്ങാപ്പാലിലാണ് നമ്മൾ ഉരുളകൾ വേവിച്ചെടുക്കുന്നത്. ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് പാലും ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആദ്യം നമ്മൾ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിലേക്ക് ഉരുട്ടിയെടുത്ത ഉരുളകളിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഉടനെ തന്നെ ഇളക്കി കൊടുക്കരുത്, അപ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോകും. അപ്പോൾ മൂടി വെച്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമ്മൾ വേറൊരു രീതിയിൽ പിടി തയ്യാറാക്കുന്നത് നമ്മൾ ആദ്യം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. രണ്ടിൻ്റെയും ടേസ്റ്റ് വ്യത്യാസമാണ്, ഉണ്ടാക്കുന്ന രീതിയും വ്യത്യാസമാണ്. ഇപ്പോൾ ഇവിടെ ഉരുളകളൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനി ഇതൊന്ന് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ചാറൊക്കെ കുറുകി നന്നായിട്ട് ഇരിക്കും. ഇപ്പോൾ നമുക്ക് ഇത്തിരി വെള്ളമുള്ള പോലെ തോന്നും. അപ്പോൾ പിടി തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്കുള്ള കറി തയ്യാറാക്കാം. ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. രണ്ട് സവാള നീളത്തിലരിഞ്ഞത്, ഒരു പത്തല്ലി വെളുത്തുള്ളി ചതച്ചത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു പഴുത്ത തക്കാളി നീളത്തിലരിഞ്ഞതും മൂന്ന് പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പിലയും മല്ലിയിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കുക്കറിലാണ് തയ്യാറാക്കുന്നത്. പെട്ടെന്ന് തയ്യാറാക്കാനാണ്. ഒരു രണ്ട് വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് കുക്കർ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആദ്യം വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് വഴന്നു കഴിഞ്ഞാൽ മാത്രമാണ് സവാള ചേർത്ത് കൊടുക്കുള്ളൂ. നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ സവാള ചേർത്ത് കൊടുക്കാം. നമ്മൾ കുക്കറിൽ എളുപ്പത്തിൽ തയ്യാറാക്കുന്നതിൻ്റെയൊക്കെ റെസിപ്പി നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽഡ് റെസിപ്പി വേണമെങ്കിൽ നമ്മുടെ ചാനലിൽ സെർച്ച് ചെയ്താൽ മതിയാകും. ഇനി സവാള ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ ഇതിലേക്ക് തക്കാളിയും പൊടികളും ചേർത്ത് കൊടുക്കാവുന്നതാണ്.
സവാള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്ത് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. പൊടികളൊക്കെ ഞാൻ ഒരുമിച്ചിട്ടിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിൽഡായിട്ട് മുൻപ് പറഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ചിക്കൻ ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് പിന്നീട് നോക്കിയിട്ട് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് ഇളക്കി മല്ലിയിലയിട്ട് അടച്ച് ഒരു രണ്ട് വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിനി കുക്കർ അടച്ച് വേവിക്കാം. ഇവിടെ രണ്ട് വിസിലടിച്ച് ഉണ്ട്. ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ്. എയറൊക്കെ പോയതിന് ശേഷമാണ് തുറന്ന് നോക്കുന്നത്. ഇപ്പോൾ കറിയൊക്കെ ചിക്കനൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. നമുക്കൊന്നും കൂടെ തുറന്ന് വറ്റിച്ചെടുക്കാം. തുറന്ന് വെച്ചിട്ട് ഒന്ന് വറ്റിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ പിടിയും കോഴിക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റുള്ള റെസിപ്പി തന്നെ. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.